Used car world ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നിങ്ങൾക്ക് കൊണ്ടിരിക്കുന്നത് നല്ല റെഡ് കളറിൽ നല്ല അടിപൊളിയായിട്ടൊരു POLO ആണ്. 2016 മോഡൽ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. 1,14,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ വണ്ടിയുടെ സ്ക്രാച്ചുകൾ, ഡെന്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതിരിക്കുക. അപ്പോൾ നിങ്ങളായിരിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മളെ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് പിടിച്ചേക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. 2016 മോഡൽ POLO 1.2 petrol ആണ് നമ്മുടെ കയ്യിലുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ 1,14,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. ഇതിന് ടാക്സ് വരുന്നത് 2030 12-ാം മാസം വരെ ടാക്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻഷുറൻസ് വരുന്നത് 2025 3-ാം മാസം വരെ ഇൻഷുറൻസും വരുന്നുണ്ട്. ഏകദേശം ID value വരുന്നത് 3,30,000 രൂപ ID value വരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഫിനാൻസും കാര്യങ്ങളൊക്കെ നോക്കുന്നൊരു കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ്.
2016 മോഡൽ HIGHLINE വണ്ടിയാണ്. എന്തായാലും നമുക്ക് വണ്ടിയുടെ ഹെഡ്ലാമ്പും കാര്യങ്ങളൊക്കെ നോക്കിയേക്കാം. ഹെഡ്ലാമ്പൊക്കെ നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. വേറെയുള്ള സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ബമ്പർ സൈഡൊക്കെ നോക്കുമ്പോഴാണെങ്കിലും വേറെയുള്ള സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ല നമ്പറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ടയർ ഭാഗം നോക്കുമ്പോഴാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ വീലാർച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ വീലാർച്ച് ചെറിയൊരു സ്ക്രാച്ചും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ മാത്രമേ വന്നിട്ടുള്ളൂ. മറ്റുള്ള ബമ്പർ സൈഡിലെ ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ഫുള്ളായിട്ട് നോക്കുമ്പോഴും വേറെയുള്ള സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡോർ സൈഡ് ചെറിയ ചെറിയ സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എനിക്ക് മിററെ ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. വേറെയുള്ള സ്ക്രാച്ചുകളൊന്നുമില്ല. ബാക്ക് സൈഡ് നോക്കുമ്പോഴാണെങ്കിലും ബാക്ക് സൈഡിലെ വീലാർച്ച് നോക്കുമ്പോഴാണെങ്കിലും വേറെയുള്ള സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അലോയ് വരുന്നുണ്ട്. HIGHLINE ആയതുകൊണ്ട് അലോയ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡ് നോക്കുമ്പോഴാണെങ്കിലും നല്ല അടിപൊളിയാണ്. വേറെയുള്ള ഒരു സ്ക്രാച്ചുകളും നോക്കിയിട്ട് കാണുന്നില്ല. ബ്രേക്ക് ലാമ്പൊക്കെ ആണെങ്കിലും സ്ക്രാച്ചുകളൊന്നും വന്നിട്ടില്ല, പൊട്ടിയിട്ടൊന്നുമില്ല. ബമ്പർ സൈഡൊക്കെ നോക്കുമ്പോഴാണെങ്കിലും വേറെയുള്ള സ്ക്രാച്ചുകളൊന്നും വന്നിട്ടില്ല. ഒരുപാട് ആൾക്കാർ തപ്പി നടക്കുന്നൊരു കളറാണ് റെഡ് കളറ്. ഇത് റെഡ് കളറ് HIGHLINE വണ്ടിയാണ്. ബാക്കിലെ വീലാർച്ചിലും സ്ക്രാച്ചുകളൊന്നും വരുന്നില്ല. ഡോർ സൈഡൊക്കെ ആണെങ്കിലും വേറെയുള്ള സ്ക്രാച്ചുകളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയർ സൈഡും കൂടെ ഒന്ന് മൊത്തത്തിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കാം. നല്ല അടിപൊളിയാണ് കാണാൻ. റെഡ് കളർ കൊണ്ട് തന്നെ ഒരു സീറ്റ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഐറ്റംസ് എല്ലാം വരുന്ന ഒരു പോളോയാണ്. നമുക്ക് എന്തായാലും വണ്ടി അകത്തൊന്ന് കയറി നോക്കിയേക്കാം. അത് നോക്കാനകത്ത് 1,14,000 കിലോമീറ്റർ ഓടിയതിൻ്റെ റീഡിങ്ങും കാര്യങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അതിൽ നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം.
സ്റ്റീരിയോയും കാര്യങ്ങളെല്ലാം നല്ല വർക്കിംഗ് ആണ്. സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ നല്ല വർക്കിംഗ് ആണ്. AC ഒക്കെ നല്ല നല്ല കൂളിംഗ് ആണ്. നമ്മളതെല്ലാം ചെക്ക് ചെയ്തായിരുന്നു. കൺട്രോൾ ബട്ടൺസും കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്. എല്ലാം നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് വണ്ടിയുടെ ബാക്ക് സൈഡും കൂടെ ഒന്ന് നോക്കിയേക്കാം. ബാക്ക് സൈഡ് നോക്കുമ്പോഴാണെങ്കിലും നല്ല വൃത്തിയായിട്ടുള്ള സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫ്ലോറൊക്കെ ആണെങ്കിലും നല്ല വൃത്തിയാണ്. ഇപ്പോൾ റെഡ് വണ്ടിയൊക്കെ നോക്കി നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വേഗം കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് ഇതിന്റെ റേറ്റിലേക്ക് കടക്കാം. നമ്മൾ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 4,60,000 രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വണ്ടി വാങ്ങാനും വിൽക്കാനും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടിയുടെ അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വണ്ടി നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോടെ അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വണ്ടിയുടെ അപ്ഡേഷൻ വരുന്നവരെ ബൈ.